അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു അമ്പലത്തേക്ക് പോണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് വേറൊരു അമ്പലമൊന്നുമല്ല കേട്ടാ, ഒരുപാട് പ്രത്യേകതകളുള്ളൊരു അമ്പലമാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കറക്റ്റ് നമ്മൾ തൃശ്ശൂർ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് നമ്മുടെ മണലിപ്പുഴയില്ലേ, നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള തൃക്കൂർ പുഴ, അതങ്ങോട്ട് എത്തുമ്പോൾ മണലിപ്പുഴ, മണലിപ്പുഴയുടെ തീരത്ത് ഉള്ള അതിപുരാതനമായ, അതായത് ആർക്കിയോളജിയുടെ വിഭാഗം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ളൊരു അമ്പലമാണ് നമ്മുടെ തൃക്കൂർ മഹാദേവ ശിവക്ഷേത്രം കേട്ടോ. അപ്പം നമ്മളിന്ന് അങ്ങോട്ട് പോവാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടാ, നമുക്ക് കുറച്ചുള്ളൂ നടന്നു പോകേണ്ട ദൂരമുള്ളൂ. പക്ഷെ നമ്മൾക്ക് മടിയായി കാരണം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബൈക്കിൽ പോവും. നമ്മൾ ഊട്ടുപുര വഴിയായിട്ടാണ് പോണത്. ഇത് മാത്രമല്ല, നമുക്ക് തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾക്ക് വരാച്ചിട്ടുണ്ടെങ്കിൽ കിഴക്കേ നട വഴി കയറാം. അപ്പോൾ അവിടെ വണ്ടിയുടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഥവാ ഇനി നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് സ്റ്റെപ്പ് കയറി പോകണ്ട്, ഒരു നൂറ്റി ഇരുപത്താറ് അടിയോളം സ്റ്റെപ്പ് ഉണ്ട്. ആ നൂറ്റി ഇരുപത്താറ് പടികൾ കേട്ടോ. അത് നമ്മുടെ പുറയങ്കാവ് ദേവി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വേണേലും കയറാം. പിന്നെ ആറാട്ട് നടക്കണ വഴിയിൽ ഞാൻ പോണ വഴിക്ക് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കിയേ ശിവൻ്റെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ശിവൻ്റെ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരുപാട് പ്രത്യേകതകൾ അമ്പലം കേട്ടോ. അത് മാത്രമല്ല, ഇരുന്നൂറ് അടിയോളം മേലെ സ്ഥിതി ചെയ്യുന്ന ഗുഹാക്ഷേത്രമാണ് നമ്മുടെ തൃക്കൂർ മഹാദേവ ശിവക്ഷേത്രം കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൂട്ടുപുര വഴി വന്ന കാരണമാണ് നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ കിടക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഴക്കേ നട വഴി വന്നാൽ മതി. അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർ പാർക്കിങ്ങിനും ബൈക്ക് പാർക്കിങ്ങിനൊക്കെ ഉള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് സ്റ്റെപ്പ് കയറേണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിനി അമ്പലത്തിലേക്ക് കയറാ ചെയ്യുന്നത്. ഇവിടുത്തെ അമ്പലത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ശിവലിംഗം സ്വയംഭൂവായിട്ട് നിർമ്മിതമായി വന്നിട്ടുള്ളതാണ്, അല്ലാണ്ട് ആരും നിർമ്മിച്ചിട്ടുള്ളതൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ നമുക്കവിടെ ആനക്കൊട്ടിലാണ് കാണാൻ പറ്റുക. ആനക്കൊട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് തന്നെ ഒരു അഞ്ചോ ആറോ ആനകൾക്ക് നിൽക്കാൻ പറ്റുന്നതാണ് ഈ ആനക്കൊട്ടിലിൻ്റെ പ്രത്യേകത. പിന്നെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ നവീകരണ കലശവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിടപ്പള്ളി, ചുറ്റമ്പലം, അതുപോലെ തന്നെ സോപാന മണ്ഡപം, വാതിൽമാടം, അവിടെയൊക്കെ തന്നെ കുറച്ച് പുനരുദ്ധാരണം നടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളായിട്ട് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് അവിടെ ഗണപതി പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഞാൻ പോണ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഭൂമീനെ വിട്ടിട്ട് ഇരുന്നൂറ് അടി മേലെ സ്ഥിതി ചെയ്യുന്ന ഗുഹാക്ഷേത്രമായിട്ടത്. അത് മാത്രമല്ല, പരശുരാമൻ നിർമ്മിച്ച നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് നമ്മുടെ തൃക്കൂർ ശ്രീ മഹാദേവ ശിവക്ഷേത്രം എന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല നമ്മുടെ ശിവൻ, അതായത് നമ്മളെ ശിവൻ സ്വയംഭൂവായിട്ട് ആ ഗുഹയുടെ ഉള്ളിലാണ് കേട്ടോ ഇരിക്കണത്. നമുക്കിപ്പോൾ ഉള്ളിലേക്കൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ, അത് അങ്ങനെ പാടില്ലല്ലോ, അത് കാരണം കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശിവൻ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതായത് ശിവൻ കിഴക്കോട്ടെന്ന് വെച്ചാലും ശ്രീകോവിൽ വടക്ക് ഭാഗത്താണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ശിവൻ്റെ നടുക്ക് ഭാഗത്തായിട്ടാണ്, അതായത് ശ്രീകോവിലിൻ്റെയും ശിവലിംഗത്തിൻ്റെയും നടുക്ക് ഭാഗത്തായിട്ട് പാർവതി സങ്കല്പമുണ്ട്. അതുപോലെ തന്നെ ഉപമൂർത്തികളായിട്ട് ആരൊക്കെ ഉണ്ടെന്നറിയോ? ശാസ്താവ്, ഗണപതി, വരാഹമൂർത്തി, ഭദ്രകാളി, ദുർഗ, ചാമുണ്ടി, അന്തിമഹാകാളൻ, സപ്തമാതാക്കള്, പിന്നെ നാഗദൈവങ്ങൾ, അങ്ങനെ ഒരുപാട് ഉപമൂർത്തികളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, ഫുള്ള് പാറക്കെട്ടുകളാണ്. നിങ്ങൾ ഈ പാറക്കെട്ടുകളുടെ അടുത്ത് നമ്മുടെ ഗണപതിനെ കാണാൻ പറ്റും. ആ ഗണപതിയുടെ ഇപ്പുറത്ത് തന്നെയാണ് ഹോമം നടക്കുന്നത്, അതായത് ഗണപതി ഹോമം നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണപതി ഹോമം നടക്കുമ്പോൾ ആള് ദൈവം, ഗണപതി ദൈവം കണ്ട് കണ്ട് എൻ്റെ ഹോമം നടക്കണത് കാണാൻ അങ്ങനെ ഒരു സങ്കല്പത്തിലായിട്ട് അവിടെ ഇരിക്കണേ. പിന്നെ ഇതൊക്കെ നോക്കിയാൽ ഇതിനൊക്കെ ഒരുപാട് മിത്തുണ്ട് കേട്ടോ. ഇതൊന്നും കറക്റ്റ് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല, എന്നാലും എനിക്ക് അറിയുന്ന സംഭവങ്ങളായിട്ടാണ് നിങ്ങളോട് ഞാനീ പറയുന്നത്. ഇതിൻ്റെ മേലെയാണ് ചാമുണ്ടി, അന്തിമഹാകാളൻ, അങ്ങനെ ഒരു ഉപദേവതകളെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ തൃക്കൂർ ഗ്രാമത്തിൻ്റെ അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റൂട്ടാ. ഇനി നമ്മൾ പോണത് ഈ പാറക്കെട്ടിൻ്റെ മേലെയാണ്. പക്ഷെ ഞാനും പിള്ളേരും പോണില്ല, പിള്ളേരും കൊണ്ട് പോയി കഴിഞ്ഞാൽ റെഡി ആവില്ല കേട്ടാ. അപ്പോൾ അഭിയേട്ടൻ ഒറ്റയ്ക്കാണ് പോണത്. നോക്കിയേ, ഇതിൻ്റെ മേലൊരു വറ്റാത്തൊരു മണിക്കിണർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിണറുണ്ട്. ഏത് വേനൽക്കാലത്തും ഇത് വറ്റില്ല. അത് മാത്രമല്ല ഇതിൻ്റെ വെള്ളമില്ലേ കുറേ ഇല്ല. പിന്നെ ഇതിൻ്റെ വെള്ളം അവർക്ക് വെള്ളത്തിൻ്റെ ആഴം തിട്ടപ്പെടുത്താൻ ഇതുവരെയായിട്ടും ആർക്കിയോളജി ആർക്കിയോളജിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. അങ്ങനെ നമ്മൾ ഈ പാറയുടെ മേലേക്ക് പോകുമ്പോൾ ശിവൻ്റെ കാൽപാദമൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ വറ്റാത്ത കിണറെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകോവിലിൻ്റെ മേൽഭാഗം, അവിടെ അങ്ങനെ ചവിട്ടി നടക്കാൻ പാടില്ലല്ലോ, അത് ശരിയായ കാര്യമല്ലല്ലോ. ഇപ്പോൾ തിടപ്പള്ളിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതൊക്കെ ഇല്ലേ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണമായിട്ട് പണികൾ നടക്കണ കാരണം കുറച്ചൊരു എന്താ പറയുക തിരക്കെന്നല്ല പറയണേ, പണി നടക്കല്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുമാത്രമല്ല നമ്മുടെ ശിവൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരു അമ്പത് പേർക്കെങ്കിലും കയറാനുള്ള സൗകര്യം ഉണ്ടെന്ന് വെച്ചാൽ വലിയൊരു ഗുഹാക്ഷേത്രമാണത് നമ്മുടെ തൃക്കൂർ മഹാദേവ ശിവക്ഷേത്രം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും. അതുമാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആറാട്ടുത്സവമാണ്. അതായത് എട്ട് ദിവസം നീണ്ടു നിൽക്കണ ഉത്സവം. അതായത് മകരമാസത്തിലെ തിരുവാതിര നാളിലാണ് ഈ എട്ട് ദിവസം നിൽക്കണ ആറാട്ട് ഉണ്ടാവുക. അത് നമ്മളുടെ എവിടെ പുറയങ്കാവ് ദേവി ക്ഷേത്രമില്ലേ അവിടെ മണലിപ്പുഴയുണ്ട്, അവിടെയാണ് ആറാട്ട് സമാ സമാഹനം, അതായത് ആറാട്ട് അവസാനിക്കുന്നത്. അവസാനിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തേവര് മുങ്ങിയിട്ട് പോരണത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു പരിപാടിയാണ് നമ്മളുടെ നാട്ടിൽ. ഇത് നോക്കിയാൽ നമ്മൾ തൃക്കൂർ ഭാഗം, തൃക്കൂർ ദേശം, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തൃക്കൂർ ദേശമല്ല, അതിന് അനുബന്ധിച്ച് ബാക്കിയുള്ള വില്ലേജുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ മേലെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റൂട്ടാ. അത്രയും നല്ലൊരു സൂപ്പർ വ്യൂ എന്ന് പറയില്ലേ, അതാണ്. ഇപ്പോഴല്ല ഏട്ടാ വരേണ്ടത്, വൈകിട്ട് ഒരു ആറ് മണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം കാണാൻ നല്ല രസമായിരിക്കും. സൂര്യാസ്തമയമൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിലേക്ക് പോരെ. അതുമാത്രമല്ല ഇത് നമ്മളെ എന്താ പറയുക, ഗുഹാക്ഷേത്രമാണ്. നമ്മളുടെ എന്താ പറയുക, അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ഈ പറയുന്ന പോലെ നമ്മുടെ അശ്വതി ചേച്ചിയൊക്കെ ഉണ്ടായില്ലേ, അസ്വി മലയാളം, ആളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ കുറച്ച് ഫോട്ടോഷൂട്ടും പിന്നെ ആളും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയാൽ ഞാനും പിള്ളേരും ഇവിടെ കുറച്ച് നേരം നിന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണിച്ചു തരണ്ടേ, ഞാനും പിള്ളേരും കൂടി പോയിട്ടുണ്ടെങ്കിൽ റെഡി ആവില്ല. അപ്പോൾ വാവയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വാവ കുറച്ചൊന്ന് വേഷം കെട്ടെടുത്തു കേട്ടാ, പക്ഷേ റെഡി ആയില്ല. ഞാനൊന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെ നോക്കിയേ എന്ത് രസാലേ, ഫുള്ള് പച്ചപ്പും ഹരിതാപം. എൻ്റെ വാക്കുകളിൽ എപ്പോഴും നിങ്ങൾക്ക് ഈ ഹരിതാപം കേൾക്കാലോ. അത്രയും നല്ല അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് നമുക്കിങ്ങനെ ഇരിക്കാൻ തോന്നും, അത്ര അടിപൊളിയായിട്ട്. ഇപ്പം അവിടെ കണ്ണ് കാണുന്നത് എന്താണെന്നറിയോ, അമ്പലത്തിൻ്റെ തന്നെ ഇതിന് ഹോളാണ്, കല്യാണ മണ്ഡപമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അടിയിൽ തന്നെ കാമാക്ഷി ക്ഷേത്രമുണ്ട്, പുറയങ്കാവ് ദേവി ക്ഷേത്രമുണ്ട്. ഈ അമ്പലത്തിനോടനുബന്ധിച്ച് ഇങ്ങനെ നിൽക്കുന്ന കുറച്ച് ക്ഷേത്രങ്ങളും കാര്യങ്ങളാട്ടോ അത്. പിന്നെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ സർപ്പക്കാവാണ് കാണുന്നത്. സർപ്പക്കാവിൽ നമ്മുടെ വാസുകി, അതായത് സർപ്പരാജൻ വാസുകിയും അതുപോലെ തന്നെ ആളുടെ സർപ്പയക്ഷികളും അവരുടെ മൂർത്തികളാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോരുമ്പോൾ ഇപ്പുറത്തൊക്കെ ഇങ്ങനെ കുറേ പാറക്കല്ലുകൾ കണ്ടിട്ടില്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സന്യാസിമാരും പിന്നെ അവിടെ നിന്ന് ജൈന ബുദ്ധ ആൾക്കാരില്ലേ, അവരാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൺ ഇങ്ങനെ ഒരു അമ്പലം നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ഇതിൻ്റെ ബാക്കിലെ മിത്ത് പറയുന്നത്. പിന്നെ ഇപ്പം ഈ കാണുന്ന സ്റ്റെപ്പില്ലേ, നൂറ്റി ഇരുപത്തി ആറ് അടി സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. നമ്മളിത് ഇറങ്ങി ചെല്ലണത് നമ്മൾ നമ്മുടെ പുറയങ്കാവ് ദേവി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്കാണ്. ഇതിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ അവിടേക്ക് എത്തൂട്ടാ. ശരിക്കൊരു നൂറ്റി ഇരുപത്തി ആറ് പടികളുണ്ട്. അപ്പോൾ നോക്കിയേ എന്ത് രസാലേ കാണാൻ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളിങ്ങനെ കാടുകളാണ്. കാട് അതായത് ഇടതൂർന്ന് വളർന്ന് നിൽക്കണ മരങ്ങൾ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് മയിൽ, മയിൽ, പാമ്പ്, അങ്ങനെ തന്നെ. പാമ്പ് എന്നല്ല, അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അമ്പലത്തിൽ വന്നിട്ട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സ്വൈരവിഹാരം നടത്തുന്ന ജീവികൾക്കായിട്ട് ഉള്ളൊരു ഭാഗമാണ് അവിടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപദ്രവം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നോക്കിയേ, നമ്മൾ ഇടയ്ക്ക് വരണ കാരണം നമുക്കറിയാം ഇതിനെ പറ്റിയിട്ട്, പക്ഷേ ഇത്തിരിയും കൂടിയും ഇതിനൊക്കെ പറ്റിയിട്ട് മനസ്സിലാക്കണം. അതായത് അത് കാരണമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നോക്കിയേ, നമ്മളിപ്പുറത്ത് തന്നെ ഒരമ്പലമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ശാസ്താവ്, ഗണപതി അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ.
പിന്നെ നമുക്ക് അവിടെ നിന്ന് ഫുഡ് കിട്ടി. നമുക്ക് നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കിട്ടി. അപ്പം നമ്മളത് അടിച്ചു പൊളിച്ച് കഴിച്ചു. പിന്നെ ഇനി എന്താ, പിന്നെ അവിടെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങി നടന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നൂല, അത്രയും നല്ല ഒരു പ്രത്യേകത ഉള്ളൊരു അമ്പലമാണ്. അത് മാത്രമല്ല നല്ലൊരു ക്ലൈമറ്റാണ് അവിടെ. നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ കാര്യങ്ങളോ വന്നിട്ട് അവിടെ പോയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, പിന്നെ ആ ഭാഗത്തെ അന്തരീക്ഷം, അവിടുത്തെ ആ വായു ഒന്ന് ശ്വസിച്ചാൽ മതി. എനിക്ക് മനസ്സിന് നല്ല ടെൻഷൻ വരുമ്പോൾ ഞാൻ വേഗം ഓടണ അമ്പലമാണ് കേട്ടോ, ശിവൻ്റെ അമ്പലത്തിലേക്ക്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പ്ലേറ്റൊക്കെ കഴുകിയിട്ട് കൊണ്ടു കൊടുക്കണം. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ആറാട്ടുത്സവം നടക്കില്ലേ, അപ്പോൾ എന്നാണ് കൊടിയേറിയത് അന്ന് തൊട്ടിട്ട് നമുക്ക് മൂന്ന് നേരം അമ്പലത്തിൽ നിന്ന് ഫുഡ് ഉണ്ടായിരിക്കും. നമ്മളൊക്കെ പോയി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ പോരെ, തൃശ്ശൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറിയിട്ട് നമ്മുടെ മണലിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗുഹാക്ഷേത്രമാണ് നമ്മുടെ തൃക്കൂർ മഹാദേവ ശിവക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ വൈകിട്ട് വരെ ആയിരിക്കും അടിപൊളി നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. ഇനി നമ്മൾ തിരിച്ചു പോകട്ടെ, നല്ല വെയിലുണ്ട്, ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ കുറച്ച് നല്ല ചീവീടുകളുടെ ശബ്ദവും അതും ഇതൊക്കെ ഉണ്ട്, അത് കാരണം റെഡി ആവാത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye bye.